ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര പ്രദേശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ നിരോധിച്ച് കളക്ടർ ഉത്തരവിറക്കി. ജില്ലയിൽ ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതോടെയാണ് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയത്. ഇതോടെ അതിരപ്പിള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുമെന്നും വനംവകുപ്പ് അറിയിച്ചു. ടൂറിസം പ്രമോഷൻ കൗൺസിലിന് കീഴിലുള്ള തുമ്പൂർമുഴി വിനോദ കേന്ദ്രം ഇന്നും നാളെയും അടച്ചിടാൻ തീരുമാനിച്ചു. യാത്രാ നിരോധനത്തിന്റെ ഭാഗമായി വാഴച്ചാൽ, മലക്കപ്പാറ വനം ചെക്ക് പോസ്റ്റുകളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അതിർത്തി കടന്നുള്ള യാത്രകൾക്ക് രാവിലെ ആറു മുതൽ വൈകിട്ട് നാല് വരെയാണ് അനുമതി. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ ചെക്ക് പോസ്റ്റുകളിൽ കടത്തിവിടില്ല. K S R T C service തുടരുമെങ്കിലും ഉല്ലാസയാത്രാ ബസുകൾക്ക് വിലക്ക് ബാധകമാണ്. മഴ മുന്നറിയിപ്പുകൾ പിൻവലിക്കുന്നതുവരെ വിവിധ വിനോദ കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാ നിരോധനമുണ്ടാകുമെന്നും കളക്ടർ പറഞ്ഞു.
അഞ്ച് ഒരു
അല്ലല്ല, അത് വേറെ വഴി.
വേണ്ട, മേലോട്ട് കയറാൻ വേണ്ടി.
ആ, മറ്റേ ആ.
എന്ത്?